അപ്പൊ എങ്ങനെയാണ് എന്നെ കണ്ടത്, എങ്ങനെയാണ് ഈ കഥാപാത്രത്തെ അവർ കണ്ടത്, സീരിയൽ ഒന്നും തന്നെ കാണാത്ത ഒരു എഴുത്തുകാരി, എന്നിട്ട് എനിക്ക് ഒരു സാരി, എനിക്ക് സുമിതയ്ക്കൊരു സാരി ഗിഫ്റ്റ് ചെയ്യണം എന്നുണ്ട്, നിങ്ങൾ നന്നായിട്ട് ഗ്രേസ്ഫുള്ളി ആയിട്ടാണത്. ഞാൻ അങ്ങനെ നിസ്സാരമായിട്ട് ഈ ഒരു ജോലിയെ കാണാത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് കമ്മിറ്റായിട്ട് നിൽക്കാൻ പറ്റുന്നത്. ഇതൊക്കെ എന്താണ് സംഭവം, ഇതങ്ങ് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് നാളെ അങ്ങോട്ട് വീട്ടിൽ നിന്നൂടെ എന്ന് ചോദിക്കുന്ന പോലെയല്ല. അപ്പൊ ഞാൻ കുറച്ച് നാള് ഒരു ട്രാൻസിഷൻ പീരീഡിലായിരിക്കും, ഞാൻ പതുക്കെ പതുക്കെ മാറുള്ളൂ.
ഒരുപാട് വിശേഷണങ്ങൾ പറയുന്നതിനേക്കാൾ മലയാളികൾക്ക് ഈ വ്യക്തിയെ കാണാനാണ് ഇഷ്ടം. ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച കവിത നായരാണ് ഇന്ന് സീരിയൽ ടുഡേയിൽ നമ്മുടെ കൂടെയുള്ളത്. ഹായ് ചേച്ചി, എന്തൊക്കെയാണ് പുതിയ വിശേഷം എന്ന് പറയുന്നത്?
ഹലോ.
ഓഫ് കോഴ്സ് യെസ്, അനുരാഗഗാനം പോലെയാണ്, അതിലെ സുമിയാണ്.
അതെ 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 അതെ.
എന്താണ് പറയാനുള്ളത്?
കുറേ മാസങ്ങളായിട്ട് സുമിത ചന്ദ്രൻ എന്ന് പറഞ്ഞ കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ വെച്ച് നമ്മൾ പറയില്ലേ മാസ് എന്നൊക്കെ പറയില്ലേ, കുറച്ച് മാസി ക്യാരക്ടേഴ്സാണ്.
Yes.
I mean ഇതിനകത്തൊരു ഡെപ്ത് ഉണ്ട്, നല്ല ആത്മാവുള്ള കഥാപാത്രമാണ്. പക്ഷെ at the same time Sumi എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനെയും ഇൻട്രസ്റ്റിംഗ് ആക്കാവുന്ന, I mean അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാവുന്ന ഒരു കഥാപാത്രമാണ്. എല്ലാവരെയും പ്ലീസ് ചെയ്യും, എല്ലാവരുടെയും ഇഷ്ട കഥാപാത്രമാവാനായിട്ട് എല്ലാ വിധത്തിലുള്ള സാധ്യതയുള്ള ക്യാരക്ടറായിരുന്നു.
Okay.
അപ്പം എനിക്ക് ചില കഥാപാത്രങ്ങൾ മുഴുവനും, അതായത് ഒരു 3-4 വർഷത്തെ ജേണി ആണെന്നുണ്ടെങ്കിലും ഒരു വർഷത്തെ ജേണി ആണെന്നുണ്ടെങ്കിലും നമ്മളെ ഈക്വലി നമ്മളെ ഒരുപാട് ഇൻസ്പയർ ചെയ്യിക്കും, ഒരുപാട് നമ്മളെ സ്വാധീനിക്കും.
Okay.
അതിലൊന്നാണ് സുമിത എന്ന് പറഞ്ഞ കഥാപാത്രം.
Okay.
Loved playing
<laughs> തീർച്ചയായും. ആക്ച്വലി Kavitha Nair എന്നുള്ളൊരു വ്യക്തിയെക്കുറിച്ച്, ഒരു നടിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഒരുപാട് നീളമുള്ള മുടി, ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ചിരി, വലിയ കണ്ണ്, അതൊക്കെയാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ചേച്ചിയുടെ ഔട്ട്ഫിറ്റ്, സാരി. ഞാനിപ്പം ഇൻസ്റ്റഗ്രാമിൽ നോക്കിയപ്പോഴാണേലും പല ഇന്റർവ്യൂസിലും ഒക്കെ സാരിയാണ് ചേച്ചിയുടെ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് കാണുന്നത്.
main.
ആക്ച്വലി ഞാൻ ആദ്യം വേറെ ഔട്ട്ഫിറ്റാണ് ഇട്ടത്.
ആ,
അപ്പോൾ മോഡേൺ ആവണ്ട ചേച്ചിയായിട്ട് എന്തായാലും സാരി എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ചുരിദാറിൽ വെക്കാന്ന് കരുതിയിട്ടാണ് ചുരിദാർ ഇപ്പോൾ എടുത്തിട്ടത്.
you look nice.
Actually okay, thank you ചേച്ചി. വെരി പേഴ്സണൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നത് വളരെ കുറവായിരിക്കും. പക്ഷെ എന്തായാലും എനിക്ക് ചേച്ചിയെ കാണുമ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ചോദിക്കണം. എന്താണ് ഈ ഒരു സാരി ഔട്ട്ഫിറ്റ് തന്നെയാണോ കൂടുതൽ താല്പര്യം? സാരിയോട് ഏറ്റവും കൂടുതൽ പ്രേമം തോന്നാൻ കാരണം? ആൻഡ് റൈറ്റർ ഇന്ദു മേനോൻ ഒരു സാരി സമ്മാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ യെസ് യെസ്, അത് എനിക്കല്ല സമ്മാനിച്ചത്.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ലേഡിയാണ് അവര്, എഴുത്തുകാരിയാണ്.
ആ അതെ, ഇന്ദു ചേച്ചിയും സാരിയിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുന്ന വ്യക്തിയാണ്.
അവരുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. ഓ, ഭയങ്കര ക്രേസിയാണ്. അതെ അതെ.
പുള്ളിക്കാരി എനിക്ക് പരിചയമേ ഇല്ലാത്ത, I mean Personally പരിചയമില്ല, വായിച്ചിട്ടേ ഉള്ളവരെ.
okay.
AGP എന്ന് പറയുന്ന അനുരാഗ ഗാനം പോലെയാണ്.
ഓക്കെ.
AGP കുറേ നാൾ എയർ ചെയ്ത് കഴിഞ്ഞിട്ട് അവരെപ്പോഴോ ഒരു ദിവസം കണ്ടു. ഇതൊക്കെ എനിക്ക് പിന്നീട് ഒരു FB-യിലൊരു മെസ്സേജായിട്ട് വന്നതാണ്, ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എങ്ങനെയാണ് എന്നെ കണ്ടത്, എങ്ങനെയാണ് ഈ കഥാപാത്രത്തെ അവർ കണ്ടത്, സീരിയൽ ഒന്നും തന്നെ കാണാത്ത ഒരു എഴുത്തുകാരി ഒരു സീൻ കണ്ടിട്ട് നമ്മളുടെ ഒരു കഥാപാത്രത്തിൽ അല്ലെങ്കിൽ ആ കഥയിൽ ഇൻട്രസ്റ്റഡ് ആവുക, എനിക്ക് എഴുതുക, എന്നിട്ട് എനിക്ക് ഒരു സാരി, എനിക്ക് സുമിതയ്ക്കൊരു സാരി ഗിഫ്റ്റ് ചെയ്യണം എന്നുണ്ട്, നിങ്ങൾ നന്നായിട്ട് ഗ്രേസ്ഫുള്ളി ആയിട്ടാണത് ക്യാരി ചെയ്യണത് എന്നൊക്കെ പറഞ്ഞു, അപ്രീഷിയേറ്റ് ചെയ്തു.
ഓക്കെ.
അവരെനിക്കത് കൊറിയർ ചെയ്ത് തന്നു. വിത്തിൻ വീക്സ് ഞാനത് ഉടുത്തു. എനിക്കത് ഭയങ്കര ഭയങ്കര, അതായത് മേ ബി അവരെ ഞാൻ ആസ് എ പേഴ്സൺ ഒരുപാട് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാവാം, അവര് ഒരുപാട് നല്ല വാക്കുകൾ എനിക്ക് പറഞ്ഞു.
ഓക്കെ.
ആ സാരിയെക്കാട്ടിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് അവർക്ക് എന്നെ അത്രയും എന്താ പറയാ മുഴുവൻ സ്നേഹത്തോടെ അവരെനിക്ക് എഴുതി.
ഓക്കെ.
ഒരു എഴുത്തുകാരി നാല് വാക്ക് നമ്മളുടെ അടുത്ത് എഴുതി തരുമ്പോഴാണ് എനിക്ക്.
ഓക്കെ.
എന്നിട്ട് ആ പാഴ്സലിന്റെ ഒപ്പം എനിക്കൊരു പൊട്ടും കൂടെ വെച്ചയച്ചു തന്നു. അതേ അവരുടെ തന്നെ ഒരു പുസ്തകത്തില് എഴുതി എനിക്ക് വേണ്ടിയിട്ട് സൈൻഡ് കോപ്പി തന്നു.
ആ. ആ.
അതിന് മേളിലൊരു പൊട്ട് വെച്ച് തന്നു.
ഓ.
It's very special for me and she is a very nice person.
okay. അടിപൊളി. അത് ഭയങ്കര നമുക്കൊരു എപ്പോഴും ഓർത്ത് വെക്കാനുള്ളൊരു.
അതെ അതെ, ഈ ഒരു സീരിയലിന്റെ തന്നെ ഒരുപാട് എക്സ്പീരിയൻസസിൽ ഞാൻ ഒരുപാട് സ്നേഹത്തോടെ സൂക്ഷിക്കുന്ന ഒരു ഓർമ്മയായിരിക്കും അത്.
ഓക്കെ. അതുപോലെ തന്നെ അഭിനയ ജീവിതത്തിൽ എന്തെങ്കിലും നമുക്ക് മറക്കാൻ കഴിയാത്ത എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് ഓർമ്മകളുണ്ട്. അതായത് ഈ പറയുന്ന ഒരാൾ നമ്മളുടെ അടുത്ത് നിങ്ങൾ അടിപൊളിയായിട്ട് അഭിനയിച്ചു അങ്ങനെയുള്ളതിനേക്കാൾ അതിപ്പോ നമ്മൾ നമ്മുടെ ഡയറക്ടറിന്റെ അടുത്ത് നിന്ന് ഓരോ ഷോട്ടും നമ്മൾ ആ ഒരു ആഗ്രഹത്തോടെയാണ് നമ്മൾ ചെയ്യണത്.
യെസ്.
അദ്ദേഹത്തിന് ഓക്കെയാണോ, എഴുതിയ ആൾക്കത് ഓക്കെയാണോ, കാണുന്നവർക്കത് ഓക്കെയാണോ. നമുക്ക് എപ്പോഴും ഈ വാലിഡേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ആർട്ടിസ്റ്റിന്. അല്ലെങ്കിൽ നമ്മൾ ഈ ജോലി ചെയ്യില്ലല്ലോ.
യെസ്.
എന്നെ സംബന്ധിച്ചോളം ക്യാമറമാൻ മുതൽ അങ്ങോട്ടേക്കുള്ള ടെക്നീഷ്യൻസ്, നമുക്ക് ചുറ്റിനും നിൽക്കുന്ന ആൾക്കാർ, ഈവൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് ടേബിളിൽ ഇരിക്കുന്ന ആള്, പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഇരിക്കുന്ന ആള്, അവരൊക്കെ ഓക്കെ ആയാൽ എനിക്ക് സന്തോഷം. അതാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ.
അപ്പോൾ ഓരോ സീനിലും വാലിഡേഷൻ കിട്ടുന്നത് വളരെ വലിയ കാര്യമാണ്. ലക്കിലി കുറേ അങ്ങനത്തെ മൊമെന്റ്സ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ടെലിവിഷൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ എക്സ്പെക്ടേഷൻസ് വേറെയാണ്, നമ്മുടെ ഡെയിലി സ്ട്രഗിൾ വേറെയാണ്.
ഓക്കെ.
സിനിമ എന്ന് പറയുമ്പോൾ നമ്മളുടെ കയ്യിൽ 10-75 അല്ലെങ്കിൽ 100 സീനുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ ഒരുപാട് തവണ ഡ്രാഫ്റ്റ് ചെയ്ത് ഡ്രാഫ്റ്റ് ചെയ്ത് കാച്ചി കുറുക്കി അതിൻ്റെ എല്ലാ സാധ്യതകളും കണ്ട് എഴുതി ആ ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത് എല്ലാവർക്കും ഇത് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പും വരെ ഒരു ഐഡിയ ഉണ്ടാവും.
യെസ്. എന്താണ്?
ഷൂട്ടിങ്ങിൻ്റെ ഡ്യൂറിങ് ഷൂട്ടിംഗ് എന്തൊക്കെ മാറ്റങ്ങൾ വന്നാലും ഒരു ഐഡിയ ഉണ്ട്. പക്ഷെ ടെലിവിഷൻ സീരിയലുകൾ അങ്ങനെയല്ല.
ഓക്കെ. ഓക്കെ.
നമ്മളുടെ കഥാപാത്രത്തിൻ്റെ ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ. ബാക്കി ഡെവലപ്മെന്റ് ഒക്കെ നമ്മൾ ഈ സ്കെഡ്യൂളുകൾക്കിടയിലാണ് വരുന്നത്. ഇനി ഒരു ട്രാക്ക് നല്ലതല്ലേ, അത് അക്സെപ്റ്റഡ് ആവുന്നില്ലേ, നമ്മൾ അടുത്ത ആഴ്ച അത് മാറ്റും. അപ്പൊ എവിടെയും ഒന്നും ഫിക്സ്ഡ് അല്ല.
ഓക്കെ.
അപ്പം ഈ നമ്മളുടെ അടുത്തുള്ള ഏറ്റവും വലിയ ആർട്ടിസ്റ്റുകൾക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ ചലഞ്ചും അത് തന്നെയാണ്. ഫോർ എക്സാമ്പിൾ സുമിതയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സുമിതയുടെ ഐഡിയ വാസ് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്.
Okay.
പക്ഷെ ഇതൊരു റീമേക്ക് ആണ്. അത് മലയാളത്തിലേക്ക് വന്നപ്പോഴത്തേക്കും ഒരു നോർത്ത് ഇന്ത്യൻ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട രീതിയിലല്ല നമ്മളുടെ മലയാളികൾക്ക് അത് തോന്നുക.
മേക്ക് ചെയ്യേണ്ടത്.
അപ്പോഴത്തേക്കും കുറേയൊക്കെ, അതായത് ആഫ്റ്റർ മാരേജ് സുമിത ഭയങ്കര സെന്റിമെന്റലായി, ഇമോഷണലായി.
ഓക്കെ.
ഇത് കണ്ടോണ്ടിരുന്ന കുറേ അധികം ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിൽ പരാതികൾ എനിക്ക് നീണ്ട എസ്സേകളായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അവർക്ക് ബോൾഡായിട്ടുള്ള, ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള, ആക്റ്റീവായിട്ടുള്ള, ഭയങ്കരമായി പ്രതികരിക്കുന്ന ഒരു സ്ത്രീയാണ് സുമീനെയാണ് ഇഷ്ടം.
സുമിതയാണ് ഇഷ്ടം.
ഈവൻ എനിക്കും അത് തന്നെയാണ് ഇഷ്ടം.
പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ വന്ന്.
പക്ഷെ അതെ, പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ വന്നപ്പോഴത്തേക്ക് അത് എന്തുകൊണ്ട് വന്നു എന്ന് വെച്ചാൽ ഈ പറഞ്ഞ നമ്മൾ പറയില്ലേ ഫൂൾസ് ഇൻ ലവ് എന്ന്. ഇപ്പൊ സുമിത പ്രണയത്തിലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് പ്രണയത്തിലായെങ്കിൽ അവർ ചില കാര്യങ്ങളിൽ അവർക്ക് മാറ്റങ്ങൾ സംഭവിക്കണം എന്നുള്ളൊരു സ്ഥിരമായിട്ടുള്ളൊരിതില്ലേ, ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തരം പ്രേക്ഷകരെയും സാറ്റിസ്ഫൈ ചെയ്യാൻ ചിലപ്പം പറ്റിയെന്നിരിക്കില്ല.
ഓക്കെ. ഓക്കെ, മനസ്സിലായി. ആ ആ കാലം എത്ര മാറിയാലും പ്രണയം എന്ന് പറയുന്നത് എപ്പോഴും റൊമാൻറ്റിക് ആയിരിക്കും.
അതെ അതെ അതെ. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങൾ വരും. പക്ഷെ at the end of the day ഞാൻ എൻ്റെ ഒരു ഗോൾ എന്താണെന്ന് വെച്ചാൽ അവിടെയും ഇല്ല ഇവിടെയും ഇല്ല, ഒരു മിഡിൽ ഗ്രൗണ്ട് പിടിച്ച് നമ്മൾ എല്ലാവരെയും ഹാപ്പി ആയിട്ട് വെക്കുക.
Okay.
അപ്പോൾ ഈ കരിയർ, ത്രൂ ഔട്ട് my career അങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുണ്ട്, ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും. And I keep everything close to me.
Okay.
അതായത് ഇന്ന് എനിക്ക് എന്തെങ്കിലും നല്ലൊരു സീൻ ചെയ്തു എന്ന് കരുതി എനിക്ക് നാളെ ഞാൻ ആദ്യം മുതൽ ABCD ആദ്യം മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് അവിടേക്ക് പിന്നെ എത്താനായിട്ട് പറ്റുള്ളൂ.
Okay.
ഇന്ന് എനിക്കൊരു നല്ല സീൻ കിട്ടിയെന്ന് കരുതി നാളെ എനിക്ക് ആ ആറ്റിറ്റ്യൂഡിൽ എനിക്ക് വന്ന് നിന്ന് ഒരു സീൻ അഭിനയിക്കാൻ പറ്റില്ല.
ഓക്കെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെയായിരിക്കും നമ്മൾ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മളുടെ ഒരു ഡൗൺഫോൾ എന്നും തോന്നും.
Yes, നമ്മൾ ഡൈനാമിക് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കണമല്ലേ?
അതെ, എല്ലാ ദിവസവും ഒരു പുതിയ തുടക്കമായിരിക്കണം.
ഓക്കെ. അപ്പൊ ഈ സീരിയലിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞു. സിനിമ സീരിയൽ എന്ന് പറയുമ്പോൾ സീരിയലാണ് ഒരുപടി കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത്?
എൻ്റെ ഒരു കംഫർട്ട് സോൺ അത് എൻ്റെ ആസ് എ പേഴ്സൺ എൻ്റെ പ്രശ്നമാണ്. അതിന് വലിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഞാൻ ഒരുപാട് സിനിമകൾ കാണുന്ന ആളാണ്.
ഓക്കെ.
സിനിമയാണ് യെസ് നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റിൻ്റെയും ഒരു അൾട്ടിമേറ്റ് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും ഈ പറയുന്ന മോഷൻ പിക്ചർ തന്നെയാണ്.
ഓക്കെ.
പക്ഷേ ആർട്ടിസ്റ്റ് ഒരു എന്താ എൻ്റെ ഒരു ഡെപ്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അഭിനയിച്ചാൽ മതി.
<laughs> ഓക്കെ.
ഓക്കെ, എനിക്ക് എൻ്റെ മീഡിയം നോക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് സ്കൂൾ നാടകങ്ങളിലാണ്, കോളേജ് നാടകങ്ങൾ.
ഓക്കെ.
അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ തട്ടാണ്.
അതിൽ നിന്ന് ടെലിവിഷനിലേക്ക്, പിന്നെ സിനിമയിലേക്ക്, പിന്നെ തിരിച്ച് ടെലിവിഷനിലേക്ക്, ഇനി എനിക്ക് തിരിച്ച് നാടകത്തിലേക്ക് അഭിനയിക്കാൻ പോയാലും എന്നെ സംബന്ധിച്ചോളം ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ അവിടെ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഒരു സോഷ്യൽ ചേഞ്ചസ് വന്നു, നമുക്കിപ്പോൾ ഒരുപാട് തരത്തിലുള്ള മീഡിയംസ് ഉണ്ട്, OTT വന്നു.
യെസ്.
അപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം മീഡിയം നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു സമയമായി.
യെസ്.
നമ്മൾ അങ്ങനെ ഒരു വേർതിരിവ് വന്നാൽ നമുക്ക് എവിടെയും നിലനിൽപ്പില്ല എന്നുള്ള രീതിയിലും ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് അത്ര ബോധേഡ് അല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് നാട്ടുകാർ കാണണം, എനിക്ക് ഈ ഒരു ജോലിയിൽ നിന്ന് എനിക്ക് ഫിനാൻഷ്യലി, ഇമോഷണലി എല്ലാം എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവണം എന്ന് കരുതി ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ പ്രൊഫഷണലെ തിരഞ്ഞെടുത്തിട്ടുള്ളതെങ്കിൽ നമ്മൾ സിനിമയായിരിക്കും കൂടുതൽ ആർട്ടിസ്റ്റും പ്രിഫർ ചെയ്യുക.
ഓക്കെ.
Because അതിൻ്റെ ആ സിനിമയ്ക്ക് കിട്ടുന്ന അത്രയും വലിയ ഓഡിയൻസ് നമുക്ക് വേറെ എവിടെയും കിട്ടില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അതാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ അറ്റ് the same time നിങ്ങൾക്ക് അഭിനയിച്ചാൽ മാത്രം മതി, നിങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്ന ബാക്കിയുള്ള ബെനിഫിറ്റ്സിനൊക്കെ നിങ്ങൾക്ക് അത്രയും അംബീഷ്യസ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീഡിയം ഏതുമാവാം. അപ്പം ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും മിഡിലിൽ നിൽക്കുന്ന ആളാണ്.
Okay. Okay.
എനിക്ക് എന്താ പറയുക, എനിക്ക് ഓഡിയൻസും വേണം, പക്ഷെ എനിക്ക് അഭിനയിച്ചാലും മതി.
ഓക്കെ.
സോ അതായത് എൻ്റെ ആസ് എ ക്യാരക്ടർ ഞാൻ ഒരുപാട് ചേഞ്ച് ആവുന്നില്ല ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ.
ഓക്കെ.
എനിക്കിഷ്ടമുള്ള സമയത്ത് അല്ലെങ്കിൽ ആ വർഷങ്ങളിൽ എനിക്ക് പറ്റുന്ന സമയങ്ങളിൽ എനിക്കൊരു പ്രൊജക്റ്റ് ചൂസ് ചെയ്യാം, ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ അഭിനയിക്കുമ്പോഴത്തേക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ദിവസം നല്ല ഉറക്കം കിട്ടും.
<laughs> അത് നമുക്ക് പ്രധാനാണല്ലോ.
ഉറക്കം കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരെണ്ണത്തിന്റെ പിന്നാലെ ഓടുകയല്ല.
അതെ അതെ.
അതാണ്, അതായത് സിനിമ തന്നെ എനിക്ക് ചെയ്യണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനുവേണ്ടി ശരിക്കും കഷ്ടപ്പെടണം. അതായത് ഞാൻ ആളുകളെ കാണണം, ഞാൻ ഇപ്പോഴാണെങ്കിൽ ഓഡീഷൻസിന് പോകണം. ഇതൊന്നും മടിയുണ്ടെന്നല്ല ഞാൻ പറയണത്, എനിക്കിതിന് ഇടയിൽ നിൽക്കാൻ താല്പര്യം.
യെസ് യെസ്.
ചിലതൊക്കെ എന്നിലേക്ക് വരണം, എന്നിലേക്ക് വരണം.
സമാധാനം കൂടെ.
പക്ഷെ എനിക്ക് ഒട്ടും തന്നെ എനിക്ക് ക്ലംസി ആവാൻ താല്പര്യമില്ല.
ഓക്കെ.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് സിനിമ, പക്ഷെ at the same time serial okay, because എനിക്ക് അഭിനയിച്ചാൽ മതി.
ഓക്കെ, മതി. പക്ഷെ അഭിനയിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാള് വളരെ സെലക്റ്റീവ് ആയിട്ടാണെന്ന് തോന്നുന്നു ചൂസ് ചെയ്യുന്നല്ലേ? കാരണം ചേച്ചി ഇടയ്ക്ക് പോവും വരും അങ്ങനെയല്ലേ?
എന്നെ കൊണ്ട് പറ്റുന്നത്. യെസ്. അത് ഈ പറഞ്ഞ മാതിരി ടെലിവിഷൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക ഞാൻ, നമുക്ക് തോന്നും, ഓഡിയൻസിന് ചിലപ്പം തോന്നുമായിരിക്കും, ഇവര് സീരിയലല്ലേ ചെയ്യുന്നത്, അതായത് അരമണിക്കൂർ എല്ലാ ദിവസവും വന്നു പോകുന്നു, കുറേ സീനുകൾ അഭിനയിക്കുന്നു, ഇതിനകത്തൊക്കെ എന്തായിരിക്കുന്നത്, പുകമറ പോകുന്നൊരു പോലെ പോകുന്നൊരു സംഭവം, ഇതിനകത്ത് എന്താണ് ഹാർഡ് വർക്ക് എന്നൊക്കെ ചിലപ്പം ചില ആൾക്കാർക്ക് തോന്നാം.
ഓക്കെ. പെട്ടെന്ന് പോകുന്നു.
പക്ഷേ ഒരു ദിവസം സീരിയലിൻ്റെ ഒരു സെറ്റിൽ വന്നിരുന്നാൽ തീരുന്ന ഡൗട്ടേ ഉള്ളത്.
യെസ് യെസ്.
നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സീനുകളുടെ എണ്ണം, നമ്മൾ എത്രമാത്രം ലിമിറ്റഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
നമ്മൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ 7 days വീക്കിൽ സീരിയൽസ് ടെലികാസ്റ്റ് ആവുന്നുണ്ട്. നമ്മൾക്ക് നമ്മുടെ പേഴ്സണൽ സ്പേസേ ഇല്ല.
നമ്മൾ കുടുംബത്തോടൊപ്പം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാനേ പറ്റിയെന്നിരിക്കില്ല.
ഓക്കെ.
നമുക്ക് നമ്മുടേതായിട്ടുള്ള ഡെയിലി റുട്ടീൻ ഇല്ല. ചില നമ്മൾ ഒരു സിനിമാ താരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരം മെയിൻറ്റെയിൻ ചെയ്യണം, ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണം, ഒരു ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം.
യെസ്.
അപ്പം നമ്മൾ ചിലപ്പോൾ രാവിലെ ജിമ്മിലൊക്കെ പോയിട്ട് യോഗ എല്ലാം ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ സിനിമയുടെ ഷൂട്ടിന് പോവുക.
ഓക്കെ.
പക്ഷെ അതൊന്നും സീരിയൽ ഇൻഡസ്ട്രിയിൽ നടക്കുകയില്ല.
ചേച്ചിയുടെ കാര്യത്തിൽ എങ്ങനെയാണ് ജിം അങ്ങനെ?
ഞാൻ 4, 4:45 എഴുന്നേറ്റാൽ എനിക്ക് യോഗ ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഞാൻ തിരിച്ച് ഷൂട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് 11 മണിക്ക് വന്നാലും 1 മണിക്ക് കിടന്നാലും എൻ്റെ ലൈഫ് അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയേ പറ്റൂ.
ഓക്കെ.
അങ്ങനെ ഒരു വർഷം, 2 വർഷം, 3 വർഷമൊക്കെ നമ്മുടെ ഡെയിലി റുട്ടീൻ മാറുമ്പോൾ നമ്മുടെ ശരീരത്തെ ഏതായാലും ബാധിക്കും.
തീർച്ചയായും.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ശരീര പ്രശ്നങ്ങൾ എനിക്കുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
യെസ്, ചേച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
യെസ്, നിറയെ സ്റ്റെറോയിഡ്സിന്റെ സൈഡ് എഫക്ട്സ്, വെൽസ് പാൾസി, അങ്ങനെയല്ല എല്ലാ തരത്തിലുള്ള ആ പ്രശ്നം.
ആ. ആ. കണ്ണിന്. ആ, യെസ്.
അത് ഈ AGPയുടെ ഡ്യൂറിങ് the shoot വന്നിട്ടുണ്ട്.
അതെ അല്ലേ?
ഒരുപാട് സ്കിൻ അലർജീസ് വന്നു, അത് ഇപ്പോഴും മാറിയിട്ടില്ല.
ഓക്കെ.
സോ ഇത് നമ്മൾക്ക് നിസ്സാരമായിട്ട് ചിലപ്പോൾ പുറത്ത് നിൽക്കുന്നവർക്ക് തോന്നും. പക്ഷെ ഈ ജോലി ഈ ഡെയിലി പോയിട്ട് നമ്മൾ ഓഫീസ് വർക്ക് പോലെ ചെയ്യുകയല്ല, അതിനേക്കാട്ടിലും അവേഴ്സ് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
So I respect this field.
Okay.
ഈ ഒരു മീഡിയം എന്ന് പറയുന്നത് എനിക്ക് അപാരമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ബഹുമാനമുണ്ട്.
ഓക്കെ.
ഞാൻ ചില സമയത്ത് ആലോചിക്കും, സിനിമയിൽ നിന്ന്, അതായത് ഞാൻ എൻ്റെ ആദ്യത്തെ സീരിയലിൽ അച്ഛനായിട്ട് അഭിനയിച്ചത് തിലകൻ സാറാണ്. ആ സീരിയലിൽ എല്ലാവരും, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തുടക്കക്കാരി.
ഓക്കെ.
മേനക ചേച്ചി, ദേവൻ ചേട്ടൻ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു സീനിയേഴ്സ്. അവരൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോഴും ടെലിവിഷനിൽ അഭിനയിക്കുമ്പോഴും അവർ വേർതിരിവ് കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ സുകുമാരി അമ്മ, ഇവരുടെയൊക്കെ ഒപ്പം വർക്ക് ചെയ്യുമ്പം പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ അവരുടെ ജോലിയാണ് ബഹുമാനിക്കുന്നത്.
ഓക്കെ. ഓക്കെ.
അവർ നിൽക്കുന്ന സ്ഥലത്തെ അല്ല നോക്കുന്നത്, അല്ലെങ്കിൽ ഏത് ക്യാമറയാണ്, അത് ഏത് ഗ്രേഡിലാണ് അവർ നിൽക്കുന്നത്, അതൊന്നും അല്ല അവരുടെ മുമ്പിലുള്ള കാര്യം.
അഭിനയ.
അവർ ചെയ്യുന്ന ജോലിയാണ് അവരുടെ മെയിൻ കൺസേൺ.
യെസ്.
സോ അങ്ങനെ കുറേ ആളുകളെ കണ്ട് കുറേ നാളുകൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു, കുറേ നാൾ അങ്ങനെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ഇരുത്തം വരും, കുറച്ച് റിയലൈസേഷൻസ് ഉണ്ടാവും. നമ്മളുടെ മനസ്സിലും നമ്മളുടെ ബുദ്ധിയിലും ഉള്ള പല പല കാര്യങ്ങളും അങ്ങ് മറഞ്ഞു പോകും.
ഓക്കെ.
അങ്ങനെ പോയ കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമേ ഈ ഒരു ഇൻഡസ്ട്രിയെ കണ്ട രീതിയിലേ അല്ല ഈ ഇടയായിട്ട് ഞാൻ ഇതിനെ കാണുന്നത്. അത് നമ്മൾ പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഒരുപാട് ആളുകളെ കാണുന്നു, എക്സ്പീരിയൻസ് ഉണ്ട്, അങ്ങനെ മാറി മാറി പോയിട്ടുണ്ട്.
ഓക്കെ. ലൈഫിൽ എക്സ്പീരിയൻസ്.
ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചും കൂടെ പീസ്ഫുൾ ആയിട്ടാണ് എൻ്റെ എല്ലാ ദിവസത്തെയും സമീപിക്കുന്നത്. അതെൻ്റെ ജോലിയിലും ഉണ്ട്, എൻ്റെ ലൈഫിലും ഉണ്ട്. അത് തരുന്ന ഒരുപാട് നല്ല സമാധാനമുണ്ട്.
പക്ഷെ വീട്ടിൽ നിന്ന് പറയാറില്ല ഇങ്ങനെ ശരീരം മറന്ന് നീ ഇങ്ങനെ ജോലി ചെയ്യ്.
യെസ്, അത് എല്ലാ വർക്ക് ചെയ്യുമ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ആ ആ.
ഞാനങ്ങനെ നിസ്സാരമായിട്ട് ഈ ഒരു ജോലിയെ കാണാത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് എനിക്ക് കമ്മിറ്റായിട്ട് നിൽക്കാൻ പറ്റുന്നത്.
100% കമ്മിറ്റഡ് ആയിട്ട്. ഓക്കെ.
പിന്നെ തിരിച്ചു ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് സ്വിച്ച് ചെയ്ത് കവിതയിലേക്ക് മാറാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ നല്ല സമയം എടുക്കും.
ആ.
ഇപ്പം ഞാൻ ഈ AGP ഫിനിഷ് ചെയ്തിട്ട് പോകുമ്പോൾ എനിക്ക് എന്ന് വെച്ചാൽ സങ്കടം അങ്ങനെയല്ല കേട്ടോ.
അവിടെ ബാക്കിയുണ്ടാവും. ആ.
ഇപ്പൊ ഞാൻ സുമിതയായിട്ട് നിന്ന് എൻ്റെ ചെരുപ്പ് വേറെയാണ് സുമിതയുടെ, എൻ്റെ പെർഫ്യൂം വേറെയാണ്, അവർ കിട്ടുന്ന വാച്ചുണ്ട്, അവരുപയോഗിക്കുന്ന ജ്വല്ലറീസ് ഉണ്ട്, അവരിടുന്ന ഉടുപ്പുകളുണ്ട്.
ഓക്കെ. ഓക്കെ. ആ.
നോർമലി ചിലപ്പോൾ ഇതൊക്കെ എന്താണ് സംഭവം, ഇതങ്ങ് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് നാളെ അങ്ങോട്ട് വീട്ടിൽ നിന്നൂടെ എന്ന് ചോദിക്കുന്ന പോലെയല്ല. ഞാൻ ഒരു മാസം ഇത്രയും ദിവസം ഇവരായിട്ട് ജീവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് അവിടെ നിന്ന് സ്വിച്ച് ചെയ്യാനായിട്ട് എനിക്ക് ആസ് എ പേഴ്സൺ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് നാള് ഒരു ട്രാൻസിഷൻ പീരീഡിലായിരിക്കും, പതുക്കെ പതുക്കെ മാറുള്ളൂ.
ഓക്കെ.
പിന്നെ എനിക്കറിയാം ഞാൻ കംപ്ലീറ്റ്ലി ആ ക്യാരക്ടർ വിട്ടു എന്ന് എനിക്കറിയാവുന്ന സമയത്ത് ഞാൻ മെന്റലി പ്രിപ്പയർ ചെയ്യും, എൻ്റെ മൈൻഡ് ഓപ്പൺ ആയിട്ട് വെക്കും, ഞാൻ കോളുകളിൽ കുറച്ചും കൂടെ എന്താ പറയുക വെൽക്കമിങ് ആയിരിക്കും, വരുന്ന ഓഫേഴ്സിൽ വെൽക്കമിങ് ആയിരിക്കും.
ഓക്കെ.
ആ സമയത്ത് എനിക്ക് പറ്റുന്ന ഒരു കഥാപാത്രം ഞാൻ അടുത്തത് ചൂസ് ചെയ്യും. ആ ഇടവേളകൾ ചിലപ്പം ചെറുതായിരിക്കും, ചിലപ്പം വളരെ വലുതായിരിക്കും.
ഓക്കെ. ഓക്കെ. ഈ കഥാപാത്രം വിട്ടുപോകാനുള്ളൊരു സമയം ഇത് വേണം.
അത് മാത്രമല്ല, അടുത്തതിലേക്ക് നമുക്കൊന്ന് എത്തിപ്പെടാനുള്ള നമ്മൾ ഫാമിലി വൈസ് ഒക്കെ ഉണ്ടല്ലോ.
പ്രിപ്പയർ ചെയ്യും. യെസ്.
ഇപ്പൊ ഞാൻ 1.5 വർഷമായിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ കൂടെയോ എൻ്റെ പേരൻസിന്റെ കൂടെയോ ഇൻലോസിന്റെ കൂടെയോ ഫ്രണ്ട്സിന്റെ കൂടെയോ റിലേറ്റീവ്സിന്റെ കൂടെയോ ഞാൻ അങ്ങനെ ടൈമേ സ്പെൻഡ് ചെയ്തിട്ടില്ല. ഞാൻ കൊച്ചി തന്നെയായിരുന്നു.
ഓക്കെ.
ഇത് ചിലപ്പോൾ തമാശ പോലെ തോന്നും, പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ആ സമയമൊക്കെ എൻ്റെ ഫാമിലിയുടെ കൂടെ മിസ് ചെയ്ത ടൈമാണ്.
യെസ്.
അപ്പൊ ഞാനത് മേക്കപ്പ് ചെയ്യുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, എനിക്ക് അവരുടെ കൂടെയും സമയം വേണം, എനിക്ക് എൻ്റെ കൂടെ സമയം വേണം അല്ലേ?
തീർച്ചയായും.
അപ്പം ഇല്ലെങ്കിൽ എനിക്ക് തിരിച്ചു വന്നിട്ട് ഞാൻ പ്രൊഡക്റ്റീവേ ആവില്ല.
അതെ.
ഒരു ക്ലീൻ സ്ലേറ്റുമായിട്ട് തിരിച്ചു വന്നാൽ മാത്രമേ എനിക്ക് അടുത്ത കഥാപാത്രമായിട്ട് ഇനിയും വർഷങ്ങൾ നിൽക്കാൻ പറ്റുള്ളൂ.
മാറാൻ പറ്റും. യെസ്.
അതൊരു സിനിമയാണെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾ 30-35 ദിവസത്തെ ഒരു സ്കെഡ്യൂൾ കഴിഞ്ഞിട്ട് you take A break, ഒരു 2-3 മാസം എടുക്കുക, അടുത്തത് കമ്മിറ്റ് ചെയ്യുക, കുഴപ്പമില്ല, എനിക്ക് അതിൽ പ്രശ്നമേ ഇല്ല.
ഓക്കെ.
പക്ഷെ നമ്മളൊരു കഥാപാത്രമായിട്ട് വർഷങ്ങൾ നിന്നതിന് ശേഷം തിരിച്ച് സ്വിച്ച് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട്.
സമയമെടുക്കും. ഇപ്പൊ ഫാമിലിയെ കുറിച്ച് പറഞ്ഞു. എനിക്ക് തോന്നുന്നു കല്യാണത്തിന് ശേഷം ഒരുപാട് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചേച്ചിയുടെ അഭിനയത്തിലാണേലും പിന്നെ അതുപോലെ തന്നെ ചേച്ചിയുടെ അല്ലാതെ വേറെ കരിയർ വൈസ് ആണേലും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഹസ്ബൻഡിനെ ചേച്ചി പലയിടത്തും പറഞ്ഞിട്ടുള്ളത് അമ്മയായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് അല്ലേ?
സത്യം.
അമ്മയെ പോലെ പൊസസീവ് ആണ്. മറ്റെന്തൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്?
അവരുടെ സ്വഭാവങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല കേട്ടോ.
ഓക്കെ.
അവരുടെ സ്വഭാവങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. അവർക്ക് എൻ്റെ അടുത്തുള്ള ആറ്റിറ്റ്യൂഡിലാണ് സിമിലാരിറ്റീസ്.
പ്രത്യക്ഷത്തിൽ കാണുന്ന ആൾക്ക് ഓക്കെ. എന്താണ് പറയാനുള്ളത്? അമ്മയും ഹസ്ബൻഡിനെയും ഒക്കെ അങ്ങ് ബ്ലെൻഡ് ചെയ്തിട്ട് എന്താ പറയാനുള്ളത്?
അമ്മ എപ്പോഴും പറയുക, ആരോഗ്യമാണ് ആദ്യം, സമാധാനമാണ് ആദ്യം, പിന്നെ നീ ജോലി ചെയ്യുക. അമ്മയ്ക്ക് ഇപ്പോഴും ഞാൻ അഭിനയിക്കുന്ന എന്തിന് എന്നുള്ള ചോദ്യം, അതിനൊരു ആൻസർ എനിക്ക് കൊടുക്കാനും പറ്റിയിട്ടില്ല, അമ്മയ്ക്ക് മനസ്സിലാവുകയില്ല.
ഓക്കെ.
അമ്മ വിചാരിച്ചത് ഞാൻ അക്കാഡമിക്കലി ഓക്കെ ആയതുകൊണ്ട് ഒരു ഓഫീസ് ജോലിയിലായിരിക്കും എന്നാണ് അമ്മ വിചാരിച്ചത്. പക്ഷെ അതിൽ നിന്നും വളരെ മാറിയാണ് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
Okay.
At the same time എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് എൻ്റെ സന്തോഷത്തിന് മാത്രം മുൻഗണന കൊടുക്കുന്ന ഒരാളാണ്. He's okay with whatever I do.
സിബ്ലിങ്ങിന് എൻ്റെ അനിയൻ ഇതിനെപ്പറ്റി ഒരു വിധത്തിലും ഐഡിയ ഇല്ല. Because അവൻ എൻ്റെ സീരിയൽസോ സിനിമകളോ ഒന്നും കാണാറില്ല.
ഓക്കെ, വേറൊരു വേൾഡാണ്.
അവൻ അവൻ്റെ ലോകത്തിൽ ജീവിക്കുന്നു. പിന്നെ ഈ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ മഷി മഷി ഡയലോഗ്സ് ഒന്നും അല്ലാതെ വേറൊരു സൈഡും ഉണ്ട് ഇതിനകത്ത്. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് കല്യാണം ആരെങ്കിലും ചോദിക്കുകയാണ് കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി ചോദിച്ചാൽ പുള്ളിക്കാരൻ ഞാൻ പറയുന്നതല്ല പറയാൻ പോകുന്നത്. പുള്ളിക്കാരൻ അതിനകത്ത് നിന്ന് 3-4 വർഷം കട്ട് ചെയ്തിട്ട് ബാക്കിയേ പറയുള്ളൂ. Because ആ സമയങ്ങളിൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിട്ടില്ല, ഞാൻ ഷൂട്ടിലായിരുന്നു.
ഓക്കെ.
അപ്പം ഈ പറഞ്ഞ Missing ഉണ്ട്, മേ ബി അത് ആയിരിക്കാം റിലേഷൻഷിപ്പിനെ കുറച്ചും കൂടെ രസകരമാക്കുന്നത്. അത് ഞങ്ങൾക്ക് വർക്കാവുന്നുണ്ടായിരിക്കും ലക്കിലി.
ഓക്കെ.
പിന്നെ ഇയാൾ പറഞ്ഞ ഒരു കാര്യം വളരെ കറക്റ്റാണ്. ആഫ്റ്റർ മാരേജ് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ പ്രൊജക്ട്സും എൻ്റെ ടോട്ടൽ കരിയർ എടുത്ത് നോക്കിയാൽ തന്നെ മാറി നിൽക്കുന്നതാണ്.
ഓക്കെ.
കാരണം അതിനെനിക്ക് അവിടെ ഒരു സ്പേസ് കിട്ടി, എനിക്കത് ചോദിക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ്. അയ്യോ ഞാൻ ഈ പ്രൊജക്റ്റ് ചെയ്തോട്ടെ എന്നെനിക്ക് അങ്ങനെ ഒരു ചോദ്യം ഞങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കരിയർ വൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ക്വസ്റ്റ്യൻ ചെയ്യാറില്ല, ഡിസ്കസ് ചെയ്യാറുണ്ട്.
റെസ്പെക്ട്. ഓക്കെ.
പക്ഷെ ഇത് വേണോ അല്ലെങ്കിൽ ഇത് വേണ്ട അല്ലെങ്കിൽ നീ ഇവിടെ നിൽക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളില്ല.
ഓക്കെ. ഇല്ല,
You do your thing, I will do my, അതാണ് space ഡെഫിനറ്റ്ലി.
space രണ്ടിലും ഉണ്ട്. ഓക്കെ. അപ്പോൾ ഒരു അഭിനേത്രി എന്നതിലുപരി നല്ലൊരു വായനക്കാരിയാണ് ലീല എന്ന.
വായന.
<laughs> യെസ്, വായനക്കാരിക്ക് ശേഷം നമുക്ക് അടുത്തതിലേക്ക് പറയാം. അപ്പോൾ വായനക്കാരിയെ കുറിച്ച് പറയുമ്പം നമ്മൾ ലീല എന്ന മൂവി ഒരു വായനക്കാരി വായിച്ചു കഴിഞ്ഞു, പിന്നെ അതിലെ അഭിനേത്രിയാവുന്നു. അപ്പൊ ആ ലീല എന്ന മൂവിയെക്കുറിച്ചും ഒപ്പം ഉണ്ണിയാർ എന്ന എഴുത്തുകാരനെ കുറിച്ചും രഞ്ജിത്ത് എന്ന സംവിധായകനെ കുറിച്ചും പറയുമ്പോൾ എന്താണ് ഒരു എക്സ്പീരിയൻസ്?
എൻ്റെ ലൈഫിൽ കരിയർ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദേജാവു മൂമെന്റ്സ് ഉണ്ടായിട്ടുള്ള ഒന്നാണ് ഈ പറഞ്ഞ ലീല. ഞാൻ അതിൽ ഉഷ എന്ന് പറഞ്ഞ കഥാപാത്രം എനിക്ക് ചെയ്യാൻ പറ്റിയത്. കാരണം ഞാൻ 10-12 വർഷം മുമ്പ് ഞാനിത് വായിക്കുമ്പോൾ ഞാൻ വേറെ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലെന ചേച്ചീനെയാണ് ഞാൻ സങ്കല്പിച്ചത് ഈ ഉഷയായിട്ട്.
ആ, ചേച്ചിയുടെ ക്യാരക്ടറുണ്ട്.
ഞാൻ എല്ലാ ക്യാരക്ടേഴ്സിനും ഓരോ ഓരോ ആർട്ടിസ്റ്റിനെ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്തിരുന്നു.
ഓക്കെ.
ഞാൻ ഇവരെ മനസ്സിൽ കണ്ടിട്ടാണ് ഞാനിത് ആ കഥ മുഴുവൻ വായിച്ചു തീർത്തത്. അത് അങ്ങ് വിട്ടു, അതൊരു കഥ വായിച്ചു വിട്ടു. അതിൻ്റെ ഒരു ഇംപ്രഷൻ എപ്പോഴും മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വേറെ ഒരു ലോകമല്ലേ.
ഓക്കെ.
അപ്പൊ എനിക്ക് ഉണ്ണിച്ചേട്ടനെ അറിയില്ല, അദ്ദേഹം കോട്ടയംകാരനാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല, പരിചയമില്ല.
ഓക്കെ.
അപ്പൊ അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിന്റെ പുറത്തുള്ള അദ്ദേഹത്തിന്റെ പടം മാത്രമേ എനിക്ക് പരിചയമുള്ളൂ.
ഓക്കെ.
പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ കല്യാണം കഴിഞ്ഞ് ബാംഗ്ലൂർ ജീവിക്കുന്ന ഒരു ദിവസമാണ് ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, കോട്ടയംകാരി ഒരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൊള്ളാം എന്ന് അവർക്ക് തോന്നി.
ഓക്കെ.
അപ്പം ഞങ്ങൾ ഇങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും നിങ്ങളുടെ പേരുണ്ട്, താല്പര്യമുണ്ടോ, കഥ കേൾക്കണോ എന്ന് ചോദിച്ചു. അപ്പൊ ഇത് ഞാൻ ചോദിച്ചു ലീല. അപ്പൊ ഇത് ലീല ഷോർട്ട് സ്റ്റോറി ഉണ്ണിയാറിൻ്റെ ആണ്, സ്ക്രിപ്റ്റ് അദ്ദേഹം എഴുതുന്നു, രഞ്ജിത്ത് സാർ ഡയറക്റ്റ് ചെയ്യുന്നു, ബിജു ചേട്ടൻ അഭിനയിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഷോർട്ട് സ്റ്റോറി ലീല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത് തന്നെയാണോ എന്ന് ആലോചിച്ചു.
ഓക്കെ.
അപ്പൊ തിരിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് അത് തന്നെയാണ്, കഥ ഇതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഏത് കഥാപാത്രമാണ് അതിൽ ഉഷ? ഞാൻ പെട്ടെന്ന് ആലോചിച്ചത് ഞാൻ വായിച്ചതാണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, അതിലെ പല സീനുകളും എനിക്ക് ഓർമ്മയുണ്ട്.
ഓക്കെ.
സിനിമയായപ്പോഴത്തേക്കും കുറേ അധികം മാറ്റങ്ങൾ വന്നു, സീനുകൾ ഓർമ്മയുണ്ട്.
മാറ്റങ്ങൾ.
എനിക്ക് അവരുടെ വീട്, പുഴയുടെ അടുത്തുള്ള അവരുടെ വീട്, അവരുടെ സംസാര രീതിയൊക്കെ എനിക്ക് പെട്ടെന്ന് ഫ്ലാഷ് പോലെ മനസ്സിൽ വന്നു.
ഓക്കെ.
ഞാൻ വേറെ ഒന്നുമില്ല, ഇത് ഒരു സീനോ രണ്ട് സീനോ എനിക്ക് അറിയണ്ട, ഞാൻ ചെയ്യാണ്, പ്ലീസ് ഞാൻ വന്ന് അഭിനയിക്കാം.
ഓക്കെ.
കാലിക്കട്ടാണ് ഷൂട്ട്, ഡേറ്റ് പറഞ്ഞാൽ മതി, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു.
ഞാൻ വന്നോളാം.
ഞാൻ വേറൊന്നും സംസാരിച്ചില്ല. അതിനു മുമ്പ് ഈ രഞ്ജിത്ത് സാറിനെ എനിക്ക് പരിചയം എന്ന് പറഞ്ഞാൽ ഈ ഇന്റർവ്യൂസിൽ ഞാൻ ഈ ജോലി ചെയ്തോണ്ടിരുന്ന സമയത്ത് ഞാൻ രഞ്ജിത്ത് സാറിനെയൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ട് അപ്പൊ സാറ് പറഞ്ഞിട്ടുണ്ട് അഭിനയിക്കും എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ജോലി എന്തിനാ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കാഷ്വലി.
യെസ്. Okay.
എനിക്ക് സാറിൻ്റെ അടുത്ത് സാർ എനിക്കൊരു വേഷം ചെയ്യണം, സാറിൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കണം, അങ്ങനെയുള്ളത് എൻ്റെ നാവിലെ വരില്ല, because I am not like that unfortunately.
Okay. Okay.
പക്ഷെ ഞാൻ ആദ്യമായിട്ടൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ആ അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്ന് അന്നത്തെ ദിവസം നിന്നപ്പോൾ എനിക്ക് അതിനകത്തൊരു വലിയ മേജർ ഷിഫ്റ്റ് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അറ്റ് the same time എനിക്കറിയാം ആരെങ്കിലുമൊക്കെ എന്നെ ജഡ്ജ് ചെയ്യുന്നുണ്ടോ, because ആ സമയത്ത് ഞാൻ കൂടുതലും ചെയ്യുന്നത് ഇതുപോലെ ആങ്കറിങ് ആണ്.
ഓക്കെ.
ടെലിവിഷൻ ആങ്കറിങ് ഒരുപാട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു വലിയ ബ്രേക്ക് ഉണ്ടായിരുന്നു, സീരിയൽസും അപ്പോൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവരും ഈ കുട്ടിക്ക് ഇത് ചെയ്യാൻ പറ്റുമോ, കുറച്ച് ഭയങ്കര
Okay. കൺസേൺ ആവുമോ?
നെർവസ്നെസ് എന്നല്ല ഞാൻ പറയണേ, ഞാൻ അവിടെ മിസ്പ്ലേസ്ഡ് ആണോ എന്ന് എനിക്ക് തോന്നി.
ഓക്കെ. ഓക്കെ.
കാരണം വിജയരാഘവൻ സർ, ബിജു ചേട്ടൻ, ഞാൻ, ഈ മൂന്ന് പേരേ ഉള്ളൂ ആ സീനിൽ. അതിൻ്റെ ഫസ്റ്റ് ഒരു അതെ, ആൻഡ് അവർക്കൊന്നും അന്ന് ഡയലോഗും ഇല്ല, അവർക്കൊക്കെ കൂടുതൽ റിയാക്ഷൻസ് ആണ് ആ സീനിൽ.
സീനിയോറിറ്റി ഉള്ള ആർട്ടിസ്റ്റാണ്. Okay. Okay.
കുറേ ഡയലോഗ് പറയണം ആൻഡ് സിങ് സൗണ്ട് ആണ്.
Okay.
ഞാൻ പക്ഷേ മേ ബി ആ സമയത്തൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ടെലിവിഷനിൽ വർക്ക് ചെയ്ത ഡയറക്ടേഴ്സ്, എസ്പെഷ്യലി K.K. Rajeev സാറൊക്കെ, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നെ ഹെൽപ്പ് ചെയ്തത് ഇങ്ങനെയുള്ള ചില സമയങ്ങളിലാണ്.
Okay.
Medium മാറി നമ്മൾ വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾക്ക് അവിടെ വിത്തിൻ എ സെക്കൻഡ് നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുക, ആ സാഹചര്യങ്ങളുമായിട്ട് ഒത്തു പോകാൻ പറ്റുക, അവിടെ മോൾഡ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് അതെനിക്ക് ടെലിവിഷനും നാടകവും തന്നിട്ടുള്ള അനുഭവങ്ങളുടെ ബേസിൽ നിന്ന് മാത്രമാണ്. ആ സീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിനു മുമ്പ് എനിക്ക് രഞ്ജിത്ത് സാറിൻ്റെ അടുത്ത് സംസാരിക്കാൻ കൂടെയുള്ള ഇതില്ലായിരുന്നു, ഞാൻ Blank ആയിട്ട് നിൽക്കുമായിരുന്നു.
Okay. Okay.
ഞാൻ എൻ്റെ ലൈൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഞാൻ ചെയ്യാൻ പോകുന്നതാണോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉഷ എന്ന് പറയുന്നത് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ബട്ട് ഫസ്റ്റ് ടേക്ക് കഴിഞ്ഞിട്ട് സാർ ഇത് ഓക്കെ പറഞ്ഞപ്പോൾ I felt Really good.
മനസ്സിൽ നിന്നൊരു ഒരു വലിയ ഭാരം അങ്ങ് പോയി.
അതിനുശേഷം സാറിൻ്റെ അടുത്ത് വന്ന് സ്നേഹത്തോടെ സംസാരിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ അവാർഡ് കിട്ടുന്ന പോലെ ആയിപ്പോയി.
Okay.
Yes, so Usha is always special. കാരണം എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആ കഥയുമായിട്ടുള്ളത് കൊണ്ട്.
ഓക്കെ.
രണ്ടാമത്തെ കാര്യം, അതുപോലൊരു അനുഭവം നടന്നത് AGPയിലാണ്.
ആ.
അതായത് എഗെയിൻ ഞാൻ 10-23 വയസ്സുള്ളപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഏക, അതായത് സീരിയൽസ് അന്ന് റെഗുലറായിട്ട് ഞാൻ വാച്ച് ചെയ്യാറില്ല. പക്ഷെ ഇതിൻ്റെ ഒറിജിനലാണ് ഞാൻ ഹിന്ദിയിൽ മുഴുനീളം കണ്ടൊരു ടെലിവിഷൻ പരമ്പര.
ഓക്കെ. ഓ.
അപ്പം എനിക്ക് സാക്ഷി തൻവർ ചെയ്ത ആ ക്യാരക്ടർ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം ഡ്രീമാണ് ഒരു ആർട്ടിസ്റ്റിന്. അവർ എത്ര നാച്ചുറൽ ആയിട്ടാണ് അത് ചെയ്തതെന്ന് അറിയോ?
യെസ് യെസ്.
അപ്പം ഞാൻ ഈ 23 വയസ്സിൽ കണ്ടൊരു സംഭവം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്നെ വിളിക്കുമ്പോൾ അതേ ക്യാരക്ടറിനെ വിളിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് സ്പെഷ്യലാണ്, ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആണ്.
പിന്നെ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തി.
അതുകൊണ്ട് എന്താ ഇതിനും ഇത് എനിക്ക് ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹമാണ്.
ഓക്കെ.
ഇത് എന്നിലേക്ക് വരിക എന്ന് പറയുന്നത് മേ ബി ഭീകരമായിട്ടുള്ള ലക്കായിരിക്കും, പക്ഷെ അത് ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കാലം കൊണ്ടുവന്നതാണ്.
കാലം കൊണ്ടുവന്നതാണ്. Okay.
And I really enjoyed working on AGP. കാരണം സുമിത കല്യാണം വരെ, കല്യാണത്തിന് ശേഷം എനിക്ക് പല പല ഇതാണ് അപ്പ് ആൻഡ് ഡൗൺസ് ആയിരുന്നു.
ഓക്കെ.
പക്ഷെ കല്യാണം വരെ അറ്റ് എ സ്ട്രെച്ച് ഞാൻ ഒരു ദിവസം കൂടെ ഞാൻ എന്താ പറയുക, ഓഫ് ഇങ്ങനെ ഇരുന്നിട്ടില്ല.
ഓക്കെ.
ഞാൻ എൻ്റെ ഹയസ്റ്റ് സ്പിരിറ്റിലായിരുന്നു.
ബോൾഡ് ആയിട്ടുള്ളൊരു ലേഡിയാണ്.
പിന്നെ എനിക്ക് എൻജോയ് ചെയ്യാൻ, അതായത് ഓരോ ദിവസവും എനിക്ക് ഒന്നിലധികം മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട് that okay, ഇതെനിക്ക് കുറച്ചെങ്കിലും ജസ്റ്റിഫിക്കേഷൻ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് and I am happy about it.
ഓക്കെ.
ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതാണ് എനിക്കുള്ള ഏറ്റവും വലിയ കിക്ക്.
ഓക്കെ. ഓക്കെ.
അതെനിക്ക് ഒരുപാട് ഈ പരമ്പരയിൽ നിന്ന് കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
യെസ്.
ഓക്കെ.